നമസ്കാരം, എല്ലാവർക്കും Jyothisha Deepam ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കും നല്ല ഭക്തിസാന്ദ്രമായ ഗാനങ്ങൾ ആസ്വദിക്കുന്നതിനുമൊക്കെയായി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ അറിവുകൾ ആഗ്രഹിക്കുന്ന അഭ്യുദയകാംക്ഷികളിലേക്ക് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും അതുപോലെ കമൻ്റ് ഇട്ടുമൊക്കെ ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ജ്യോതിഷ സംബന്ധമായ അറിവുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷത്തെ ഓരോ നക്ഷത്രങ്ങളടങ്ങുന്ന കൂറുകാരുടെയും ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് അടുത്ത വർഷം വരുമ്പോൾ ആ വർഷത്തിലെങ്കിലും എൻ്റെ നാളിന് അഭിവൃദ്ധിയുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഈ കഴിഞ്ഞ കാലങ്ങളിലുമൊക്കെ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്ന ആഗ്രഹം ഉള്ളവരായിരിക്കുമല്ലോ എല്ലാവരും. അവരിത് പൂർണ്ണമായി സ്കൈപ്പ് ചെയ്യാതെ തന്നെ കാണുക. പൂർണ്ണമായി കണ്ടാൽ മാത്രമാണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ വ്യക്തമാകുകയുള്ളൂ. നക്ഷത്ര ഫലങ്ങൾ സാമാന്യേന ഉള്ളൊരു ഫലപ്രവചന ശാഖയാണ്. നിങ്ങളുടെ പേഴ്സണലി നിങ്ങൾക്ക് ഉള്ള ദശാപഹാരങ്ങൾ, അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ ഈ പറയുന്ന ഫലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരാം. എന്നിരുന്നാലും പൊതുവെ മേടം, ഇടവം, മിഥുനം, കർക്കിടക ഇങ്ങനെ നാല് കൂറുകാരുടെ ഫലമാണ് ഇവിടെ പറയുക. aswathi, bharani, karthika അടങ്ങുന്ന മേടക്കൂർ ചൊവ്വയുടെ ക്ഷേത്രമാണ്, ഉച്ചക്ഷേത്രമാണ്, പുരുഷരാശിയാണ് മേടം. ആ മേടക്കൂറിൽപ്പെട്ടവർക്ക് എന്താണ് ഫലം എന്ന് നമുക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ ഇടവക്കൂറുകാരുടെയും മിഥുനക്കൂറുകാരുടെയും കർക്കിടകക്കൂറുകാരുടെയും ഒക്കെ ഫലങ്ങൾ വളരെ വിസ്തരിച്ച് തന്നെ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ശനി, വ്യാഴം, രാഹു കേതുക്കൾ ഇതാണ് കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റവുമായി ബന്ധപ്പെട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഫലപ്രവചനമായിരിക്കും ഇതിലുണ്ടാവുക. അതിൽ ഒരു രാശി രണ്ടര കൊല്ലം, അതായത് മുപ്പത് മാസത്തോളം ഇരിക്കുന്ന ശനിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാശി പകർച്ചകളൊന്നും തന്നെ ഇല്ല. മീനൻ രാശിയിൽ തന്നെയാണ് ശനി രണ്ടായിരത്തി ഇരുപത്തിയാറിലും പൂർണ്ണമായും നിലകൊള്ളുക. എന്നാൽ സർവേശ്വരകാരകനായിരിക്കുന്ന ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം കാരകത്വമുള്ള വ്യാഴം വ്യാഴം ജൂൺ മാസം രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി മിഥുനത്തിൽ നിന്ന് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് രാശി പകർച്ചയുണ്ട്. ഏതാണ്ട് ഒരു കൊല്ലത്തോളമാണ് ഒരു രാശിയിൽ വ്യാഴം നിലകൊള്ളുക. അതുപോലെ രാഹുകേതുക്കൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ അഞ്ചാം തീയതിയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ലാസ്റ്റാണ് രാഹു കുംഭത്തിൽ നിന്ന് മകരത്തിലേക്കും കേതു ചിങ്ങത്തിൽ നിന്ന് കർക്കിടകത്തിലേക്കും രാശി മാറുക. രാഹുകേതുക്കൾ നമുക്കറിയാമല്ലോ, എപ്പോഴും പുറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹമായിരിക്കും. സാധാരണഗതിയിൽ മേ മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് പോകും, ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കാണ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ ഇത് നേരെ തിരിച്ച് മിഥുനത്തിൽ നിന്ന് ഇടവത്തിലേക്കും ഇടവത്തിൽ നിന്ന് മേടത്തിലേക്കും അങ്ങനെ പുറകോട്ടായിരിക്കും രാഹുകേതുക്കളുടെ സഞ്ചാരപഥം. അത് ഡിസംബർ അഞ്ചാം തീയതി ആയതുകൊണ്ട് അതിൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലവും ഇവിടെ കാര്യമായി വിശകലനം ചെയ്യുന്നില്ല, കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ അവസാനമായതുകൊണ്ട്. പിന്നെ ഏതൊരു ഗ്രഹവും ഒരു രാശി വിട്ട് മറ്റൊരു രാശിയിലേക്ക് ചെല്ലുമ്പോൾ തൊട്ട് അതിൻ്റെ പൂർണ്ണമായ ഫലങ്ങൾ അനുഭവത്തിൽ വരില്ല. ഇവിടെ വ്യാഴമാണ് പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ മധ്യ ഭാഗത്ത് ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ രണ്ടാം തീയതി മിഥുനത്തിൽ നിന്ന് ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക് സഞ്ചരിക്കുന്നത്. വ്യാഴത്തെ സംബന്ധിച്ച് ഏത് രാശിയിലേക്ക് ചെന്നാലും ആ രാശിയിൽ അതിൻ്റെ രണ്ടാം ത്രികോണം രാശിയുടെ മധ്യഭാഗത്ത് എത്തുമ്പോൾ മാത്രമാണത് പൂർണ്ണമായ ഫലത്തിലേക്ക് കടക്കുക. എന്നാൽ ദോഷസ്ഥാനത്ത് നിൽക്കുന്നവർക്ക്, ഇപ്പോൾ വ്യാഴം ദോഷസ്ഥാനത്തുള്ളവർക്ക് വ്യാഴം ഇഷ്ടഭാവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ദോഷാധിക്യം കുറയുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിൻ്റെ ശുഭഫലങ്ങൾ കൂടുതലായിട്ട് വരിക അതിൻ്റെ മധ്യത്രികോണത്തിൽ വരുമ്പോഴാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അശുഭസ്ഥാനത്തേക്ക് പോകുമ്പോഴും അതിൻ്റെ അശുഭ ഫലങ്ങൾ കൂടുതലായിട്ട് വരിക അതിൻ്റെ മധ്യസമയത്ത് വരുമ്പോഴാണ്. എന്നാൽ രാശി മാറുമ്പം തൊട്ട് തന്നെ ഇഷ്ടസ്ഥാനത്തു നിന്ന് മാറേണ്ടതായൊരു ശോഭമങ്ങൾ, ഒരു ഐശ്വര്യമങ്ങൽ ഉണ്ടാകുകയും ചെയ്യും.
നിങ്ങളിലേക്ക് ഈ അറിവെത്തിക്കുന്നത് ഞാൻ vibin NARAYANAN, ശ്രീഭദ്ര ജ്യോതിഷാലയം, ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്ര സമീപം, കൂത്താട്ടുകുളം. നമുക്ക് ആദ്യം പരിശോധിക്കുക aswathi bharani karthika കാലടങ്ങുന്ന മേടക്കൂറിലേക്കാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇത് നക്ഷത്രഫലം മാത്രമാണ്. പ്രധാനമായി രാശി മാറുന്ന ഗ്രഹങ്ങളെ ആസ്പദമാക്കിയുള്ള നക്ഷത്രഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ഭവാധിപത്യമുള്ള അല്ലെങ്കിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാപഹാരമാണ് അനുഭവിക്കുന്നതെന്നനുസരിച്ച് ഫലവ്യത്യാസങ്ങൾ വരാം. അതോടൊപ്പം തന്നെ ഏതൊരു ഗ്രഹവും ഒരു രാശിയിലേക്ക് കടക്കുമ്പോൾ ആ രാശിയിൽ അഷ്ടവർഗ ബിന്ദുക്കൾ എത്രത്തോളമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അഞ്ചഷ്ടവർഗത്തിൽ കൂടുതലെങ്കിലും ഉള്ള രാശികളിലേക്കാണ് ഗ്രഹങ്ങൾ വരുന്നതെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതലും, നാലൊക്കെയാണെങ്കിൽ സമഫലവും ഗുണദോഷ സമ്മിശ്രവും, നാലിൽ താഴെ മൂന്ന് രണ്ട് ഒന്ന് സീറോയിലേക്കൊക്കെ വരുമ്പോൾ എത്ര ഇഷ്ടസ്ഥാനത്താണ്, നിപ്പുകൊണ്ട് ഇഷ്ടസ്ഥാനമാണെങ്കിലും അഷ്ടവർഗ ബിന്ദുക്കൾ കുറവുള്ള രാശിയിൽ സഞ്ചരിക്കുന്ന സമയം ദോഷഫലങ്ങൾക്ക്, അതുപോലെ മാരണഫലങ്ങൾക്ക്, ശാരീരികമായ ദോഷങ്ങളൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഫലങ്ങളൊക്കെ പ്രത്യേകിച്ച് ചൊവ്വ ശനിക്കൊക്കെ അഷ്ടവർഗ ബിന്ദുക്കൾ കുറവുള്ള രാശികളിലേക്ക് മാറുമ്പോൾ ഉണ്ടാകാം. വ്യാഴമാണ് അഷ്ടവർഗ ബിന്ദുക്കൾ കുറവുള്ള രാശിയിലേക്ക് മാറുന്നതെങ്കിൽ ദൈവാധീനക്കുറവും അതുപോലെ സാമ്പത്തിക പരാധീനതയും കടങ്ങളും ഒക്കെ ഉണ്ടാകാം എന്നുള്ളതും പ്രത്യേകം ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഈ താൽക്കാലികമായിരിക്കുന്ന വാർഷിക ഫലങ്ങളെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതും മനസ്സിലാക്കേണ്ടതും. അപ്പോൾ aswathi bharani karthika കാലടങ്ങുന്ന മേടക്കൂറുകാർക്ക് പന്ത്രണ്ടിൽ ശനിയും ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടാം തീയതി വരെ മൂന്നിൽ വ്യാഴവും അതിനുശേഷം നാലിലേക്ക് വ്യാഴവും വരുന്ന സമയകാലഘട്ടമാണ്. നമുക്കറിയാം പന്ത്രണ്ടിന് ശനി പന്ത്രണ്ട് ഒന്ന് രണ്ട് നമ്മുടെ ചന്ദ്രരാശിക്കൂറിൻ്റെ പന്ത്രണ്ടിലും ഒന്നിലും രണ്ടിലും ശനി സഞ്ചരിക്കുന്ന കാലത്ത് ഏഴര ശനി എന്ന് പറയും. പന്ത്രണ്ടിൽ ശനി വരുന്ന സമയം അത് ഏഴര ശനി കാലഘട്ടം കൂടിയാണ് aswathi bharani karthika നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അതുപോലെ വ്യാഴവും അത്ര പ്രീതികരമായിരിക്കുന്ന രാശിയിലല്ല. മൂന്നാം ഭാവം എന്ന് പറയുന്നത് അത്ര പ്രീതികരമായ ഒരു ഭാവമല്ല. എന്നാൽ ജൂണിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മധ്യകാലത്തിന് ശേഷം വരുന്ന നാലും മൂന്നേക്കാൾ കുറച്ചും കൂടി ഭേദമാണ് എന്നല്ലാതെ കാര്യമായൊരു ഗുണഫലങ്ങൾ നൽകുന്ന ഒരു സമയകാലഘട്ടമല്ല. അതുകൊണ്ട് ഈ സമയത്ത് അപവാദങ്ങൾ കേൾക്കുവാനുള്ള കാര്യങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടങ്ങളുമൊക്കെ ഉണ്ടാകുവാൻ aswathi bharani karthikaർക്ക് അത്തരത്തിലൊരു ദുർവിധി തന്നെയുണ്ട്. വാഹന അപകടങ്ങളിൽ നിന്ന് രക്ഷ, പന്ത്രണ്ടാം ഭാവം പതനമാണ്. അപ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി ഉള്ളതുകൊണ്ട് വാഹനാപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുവാൻ നമ്മൾ ശ്രമിക്കണം. ശ്രദ്ധിച്ചുമൊക്കെ കൈകാര്യം ചെയ്യുകയൊക്കെ വേണം. എന്നാൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിക്കും മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തിനും അഷ്ടവർഗ ബിന്ദുക്കൾ നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ, അഞ്ചിൽ കൂടുതൽ ബിന്ദുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതത്ര വലിയ ദോഷമായി കാണേണ്ടതില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. aswathi bharani karthika നക്ഷത്രക്കാര് പതിവായി അയ്യപ്പ ക്ഷേത്ര ദർശനവും എള്ളുവിളക്ക് കത്തിക്കുകയും കാക്കയ്ക്ക് എള്ളും ചോറും കുഴച്ച് അന്നം ദാനം ചെയ്യുകയും വിഷ്ണു ഭജനവും ഹനുമാൻ സ്വാമി ഭജനവും ഒക്കെ നടത്തി ദോഷപരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ഇത്തരം ദോഷപരിഹാരങ്ങൾ ഏഴരശനി സമയത്ത് തുടർച്ചയായി ചെയ്തുകൊണ്ടേയിരിക്കണം. അത് അപകടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കും, അഭിവൃദ്ധിയിലേക്ക് നയിക്കുമെന്നുള്ളത് മാത്രമല്ല, നമ്മളെ കൂടുതൽ ദുരിതങ്ങളിലേക്ക് പോകാതെ ഇത്തരം വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ കലിയുഗത്തിൽ പ്രാർത്ഥന നാമസങ്കീർത്തനങ്ങൾക്കാണ് പ്രധാനം. അതുകൊണ്ട് പ്രാർത്ഥന, മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ നമുക്ക് കൂടുതൽ ദുരിതങ്ങളിലേക്ക് പോകാതിരിക്കുവാനും കഴിയും. കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുക എന്നുള്ളത് മാത്രമല്ല, ദുരിതങ്ങൾ കൂടുതൽ ഉണ്ടാകാതിരിക്കാൻ നാമജപാദികളും പ്രാർത്ഥനകളും അയ്യപ്പ ഭജനവും വിഷ്ണു ഭജനവും ഒക്കെ നല്ലതാണ്. അവർ പക്കപ്പിറന്നാൾ തോറും അയ്യപ്പന് എള്ളുപായസവും വിഷ്ണുവിന് പാൽപായസവും നിവേദിക്കുന്നതും ഗുണകരമായ കാര്യം തന്നെയാണ്.
അടുത്തത് എടവക്കൂർ. കാർത്തിക മുക്കാൽ രോഹിണി മകയിരര അടങ്ങുന്ന എടവക്കൂറ് ശുക്രൻ്റെ രാശിയാണ്. ചന്ദ്രൻ്റെ ഉച്ചരാശിയും കൂടിയായ എടവക്കൂറ്. എടവക്കൂറുകാർക്ക് പതിനൊന്നിൽ വ്യാഴവും സോറി പതിനൊന്നിൽ ശനിയും രണ്ടിൽ വ്യാഴവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ രണ്ടിൽ വ്യാഴവും അതിനുശേഷം മൂന്നിലേക്ക് വ്യാഴം സംക്രമണവും ഉണ്ടാകും. പതിനൊന്നിൽ ശനി നിൽക്കുന്ന ഈ കാലഘട്ടം എല്ലാവിധ ധനൈശ്വര്യങ്ങളും അഭിവൃദ്ധികളും രോഗശമനങ്ങളും ഉണ്ടാകുന്ന ഈ കാലഘട്ടമാണ്. അതുകൂടാതെ രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ ധനത്തിന് അഭിവൃദ്ധിയും ബുദ്ധിക്ക് തെളിച്ചവും എല്ലാ കാര്യങ്ങളിലും വിജയവും അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ രണ്ടിലെ വ്യാഴവും പതിനൊന്നിലെ ശനിയും അതുപോലെ നാലിൽ കേതുവും പത്തിൽ രാഹുവുമുള്ള കാലഘട്ടവും കർമ്മമേഖലയ്ക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമെങ്കിലും മനസ്സിന് സുഖമില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവുമെങ്കിലും ആ മനസ്സിൻ്റെ സുഖമില്ലായ്മ മാത്രമാണ് ഒരു വിഷയമായിട്ട് നിൽക്കുന്നത്. എന്നാൽ കുറച്ചും കൂടി ശ്രദ്ധിക്കുകയൊക്കെ ആണെങ്കിൽ കർമ്മമേഖലയിൽ വിജയിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടാകുവാനും എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുവാനും ഗ്രാമത്തിൻ്റെയുമൊക്കെ അല്ലെങ്കിൽ ക്ലബ്ബ് സംഘടനകൾ ഇതിൻ്റെയൊക്കെ നേതൃസ്ഥാനത്തെത്തുവാനുമൊക്കെ കഴിയും. പ്രത്യേകിച്ച് ഈ വ്യാഴവും ശനിയുമൊക്കെ അഷ്ടവർഗ ബിന്ദുക്കൾ അഞ്ചിൽ കൂടുതൽ ഉള്ള രാശികളിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഫലങ്ങൾ കുറച്ചും കൂടി കേമമായി അനുഭവിക്കാനുള്ള യോഗങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇവർ സർപ്പത്തിന് പൂജയും സർപ്പത്തിന് നൂറും പാല് കഴിക്കുക, ആയില്യ പൂജ നടത്തുക തുടങ്ങിയ കാര്യങ്ങളും ഗണപതിക്ക് ഗണപതി ഹോമം തുടങ്ങിയ ഹോമ കാര്യങ്ങളുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ തടസ്സങ്ങളും മാനസികമായ ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരു പുതുജീവനും അതോടൊപ്പം തന്നെ ഒരു പ്രതീക്ഷയുമൊക്കെ ഉണ്ടാകുകയും അത് വിജയത്തിലേക്ക് ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കുവാനും കഴിയും. എന്നാൽ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വ്യാഴം മൂന്നിലേക്ക് പോവുകയാണ്. ഈ മൂന്നിലേക്ക് പോകുന്ന സമയത്ത് സഹോദരാദി ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടുമെങ്കിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നതായ ദൈവാധീനത്തിനും ചെറിയ മങ്ങലേക്കുവാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് കൂടുതൽ നാരായണ ദൈവവും ബുദ്ധിയെയും മനസ്സിനെയും നിയന്ത്രിക്കുവാനുള്ള പരിശീലനങ്ങളും നേടുന്നത് ഉത്തമമാണ്. സാമാന്യേന കാർത്തിക മുക്കാൽ രോഹിണി മകയിരം അര അടങ്ങുന്ന ഇടവക്കൂറുകാർക്ക് സാമാന്യേന നല്ല ഫലങ്ങളാണ്. ജാതകത്തിലെ ദശാപഹാരങ്ങളൊക്കെ നല്ലതാണെങ്കിൽ അഷ്ടവർഗ ബിന്ദുക്കളൊക്കെ ശനി നിൽക്കുന്ന മീനൻ രാശിക്കും വ്യാഴം നിൽക്കുന്ന ഇടവത്തിനും അല്ല വ്യാഴം നിൽക്കുന്ന മിഥുനത്തിനും പിന്നീട് സഞ്ചരിക്കുന്ന ജൂൺ രണ്ടാം തീയതിക്ക് ശേഷം സഞ്ചരിക്കുന്ന കർക്കിടകത്തിലുമൊക്കെ അഷ്ടവർഗ ബിന്ദുക്കൾ വ്യാഴത്തിന് ഉള്ളവർക്ക് കൂടുതൽ ഗുണങ്ങളും അനുഭവങ്ങളും വന്നു ചേരുകയും നാമജപങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നാൽ എല്ലാ കാര്യങ്ങളിലും വിജയശ്രീലാകാൻ കഴിയുന്ന ഒരു നല്ല സമയം കൂടിയാണ് ഇടവക്കൂറുകാർക്ക്. അടുത്തത് മകയിരവര തിരുവാതിര പുണർതം മുക്കാല് അടങ്ങുന്ന മിഥുനക്കൂറുകാർക്ക് പത്തിൽ ശനിയും ഒമ്പതിൽ രാഹുവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ ജന്മത്തിൽ വ്യാഴവും അതിനുശേഷം രണ്ടിൽ വ്യാഴവും മൂന്നിൽ കേതുവും അടങ്ങുന്ന സമയകാലഘട്ടമാണ്. സഹോദരങ്ങളിൽ നിന്നും അയൽവാസികളിൽ നിന്നുമൊക്കെ സഹായങ്ങൾ സഹകരണങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലഘട്ടം കൂടിയാണെങ്കിലും കണ്ടകശനി പോലെയുള്ള വിഷയങ്ങളുള്ളതുകൊണ്ട് കർമ്മമേഖലയ്ക്ക് ക്ഷീണവും കർമ്മത്തിൽ പരാജയവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ദുരിതഫലങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക അടക്കമുള്ള വഴിപാടുകളും അയ്യപ്പന് എള്ളു നിവേദ്യമോ കഴിക്കുക, എള്ളു വിളക്ക് കത്തിക്കുക, നീരാഞ്ജനം കത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ട് ശനിയുടെ ദോഷത്തിൽ നിന്ന് രക്ഷ നേടുവാനുള്ള മാർഗങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നത് വ്യാഴത്തെ സംബന്ധിച്ചും ദോഷകരമാണ്. ആ സമയത്ത് വിഷ്ണു ഭജനവും നാരായണ നാമജപവും ദേവി മഹാത്മ്യ പാരായണവും ഭഗവത്ഗീത പാരായണവും ഒക്കെ ഉചിതമാകുകയും അതിനുശേഷം രണ്ടിലേക്ക് വ്യാഴം ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ധനത്തിൻ്റെ ആഗമനം ഉണ്ടാകുകയും കുടുംബത്തിൽ ഐക്യമുണ്ടാകുകയും കുടുംബത്തിൽ സന്തോഷമുണ്ടാകുകയും ചെയ്യുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഗണപതിക്ക് മുക്കുറ്റിമാല സമർപ്പിക്കുന്നതൊക്കെ ഉചിതമാണ്. മിഥുനം കൂറുകാരെ സംബന്ധിച്ച് മകയിരാര, തിരുവാതിര, പുണർതം മുക്കാലടങ്ങുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. അടുത്തത് പുണർതം കാല പൂയം ആയില്യം നക്ഷത്രപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമത്തിൽ രാഹുവും ഒമ്പതിൽ ശനിയും പന്ത്രണ്ടിൽ വ്യാഴവുമാണ്. പന്ത്രണ്ടിലെ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരും. ജന്മത്തിലായാലും പന്ത്രണ്ടിലായാലും വ്യാഴം അത്ര പ്രീതികരമല്ല. എങ്കിലും പന്ത്രണ്ടിനേക്കാൾ കുറച്ചും കൂടി പ്രേതം ഭേദമായിരിക്കും ജൂണിന് ശേഷമുള്ള സമയങ്ങളെന്ന് മാത്രം. വാഗ്ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതും ധനം തികയാതെ വരുന്നൊരവസ്ഥയുമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഉള്ളൊരു പ്രധാന വിഷയം. ശാരീരികമായ രോഗങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുകയും വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർ നമ്മളെ മുറിവേൽപ്പിക്കാനുള്ള സാധ്യതയുള്ള സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് കർക്കിടകക്കൂർ പുണർതം കാല് പൂയ ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അതുപോലെ പിതാവിന് അരിഷ്ടതകളും ദുരിതങ്ങളുമൊക്കെ ഉണ്ടാകാവുന്ന ഒരു സമയകാലഘട്ടം കൂടിയാണ്. പിതാവുമായിട്ടുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുവാനും കൂടുതൽ സ്നേഹമയമാകുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പക്കപ്പെരുന്നാളിന് പാൽപ്പായസം കഴിക്കുക, ആഴ്ചയിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക, എള്ള് പായസം സമർപ്പിക്കുക തുടങ്ങിയ വഴിപാടുകളും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതും നിരാലംബരെയും നിരാശ്രയെയും സംരക്ഷിക്കുന്നതും ഭിക്ഷാടകർക്ക് തന്നെ കൊണ്ട് കഴിയുന്ന വിധം ദാനധർമാദികൾ ചെയ്യുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. ഈ സമയം അന്നദാനത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ്. ദോഷങ്ങളുടെ ആധിക്യം കുറയ്ക്കുവാനായിട്ട് സർവോപരി നാമജപാദികൾ ധാരാളമായി ഉണ്ടാകേണ്ടതുണ്ട്. ഗ്രഹപ്പീഡകളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ദേവി മഹാത്മ്യം നിത്യവും വായിക്കുന്നതും പതിവാക്കുന്നത്. പുണർതംകാല് പൂയം ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദോഷപരിഹാരാർത്ഥവും അഭിവൃദ്ധിക്കും ഏറ്റവും ഉചിതമാണ്. ഇത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ചിങ്ങം കന്നി തുലാം കൂറുകാരെ കുറിച്ചൊക്കെ ഉള്ളത് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ജ്യോതിഷത്തെക്കുറിച്ചറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ ലൈക്ക്, കമൻറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക. നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങൾ വിളിച്ചതിന് ശേഷം ശ്രീ ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്ര സമീപമുള്ള ശ്രീഭദ്ര ജ്യോതിഷാലയം കൂത്താട്ടുകുളം മുൻകൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷം വരാവുന്നതാണ്. മേളിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. Okay, thank you.